അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? How does Marlowe's Doctor Faustus exemplify the concept of the overreacher in Elizabethan drama? അതായത് ഡോക്ടർ ഫോസ്റ്റസ് എന്ന് പറയുന്ന ഈ ഒരു ഡ്രാമ എങ്ങനെയാണ് ഓവർ റീച്ചർ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിനെ പ്രസന്റ് ചെയ്യുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്.
അപ്പൊ മിസ്സേ, ഈ ഫോസ്റ്റസ് എങ്ങനെയുള്ള ആളായിരുന്നു? മിസ് ഒന്ന് ചുരുക്കം ഒന്ന് പറഞ്ഞാൽ മതി.
ഫോസ്റ്റസ് എന്ന് പറയുന്നത് വളരെയധികം അംബീഷ്യസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
യെസ്, നമ്മൾ ഫസ്റ്റ് സ്ലൈഡിനകത്ത് നമ്മൾ പറഞ്ഞു കേട്ടോ.
സോ അദ്ദേഹം എന്താ ഫസ്റ്റ്
എങ്കിൽ പോലും ഈ ഒരു ഓവർ റീച്ചർ എന്ന് പറയുന്ന ടേം നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ മിസ് പറയും ഫോസ്റ്റസിന്റെ കുറച്ച് കാര്യങ്ങൾ, മിസ് not ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ മതി.
അതായത് ഒരു അംബീഷ്യസ് ആയിട്ടുള്ള ക്യാരക്ടർ ആയിരുന്നു. അദ്ദേഹത്തിന്റെ ഡിസയർ എന്ന് പറയുന്നത് എന്തായിരുന്നു? ഒരു മാജിക്കൽ പവർ കിട്ടുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ഡിസയർ. അതിന് വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്യാണ് ചെയ്യുന്നത്? തന്റെ സോള് എന്ത് ചെയ്യുന്നു? സെല്ല് ചെയ്യാണ് ചെയ്യുന്നത്.
സെയിലിംഗ്, ഓക്കെ,
ഓക്കെ, ആരുമായിട്ടാണ് സെല് ചെയ്യുന്നത്? ലൂസിഫറുമായിട്ടാണ് സെല്ല് ചെയ്യുന്നത്. സോ അത്രയും അംബീഷ്യസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് എന്ത്? ഡോക്ടർ ഫോസ്റ്റസ് എന്ന് നമുക്ക് വേണം പറയാം.
ഫോസ്റ്റസ് എന്ന് പറയുന്നത്.
ഇപ്പൊ നമുക്ക് ഡോക്ടർ ഫോസ്റ്റസിൽ നിന്ന് തന്നെ നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് വായിച്ചു അല്ലേ?
ഓക്കെ,
ഇല്ലേ?
യെസ്, വായിച്ചു വായിച്ചു തുടക്കം മുതൽ ക്യാരക്ടർ സ്കെച്ച് മുതൽ ഇപ്പൊ വന്ന് വന്ന് ഓവർ റീച്ചർ ആ പറ ആ വേർഡ് എന്താണ് ഇമ്പോർട്ടന്റ് ആണ് നോക്കി വെക്കുക.
അപ്പൊ
ഓവർ റീച്ചർ എന്ന് പറയുന്നത് ഇവിടെ കൃത്യമായിട്ട് ഡെപ്പിക്ട് ചെയ്യുന്ന ആരെയാണ്? ഫോസ്റ്റസിനെയാണെന്ന് പറയാൻ പറ്റും. ഓക്കെ, കാരണം എന്താണ്? ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അതിരുകൾ മറികടക്കാനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്.
ഒരു വ്യക്തിയാണ്.
പക്ഷെ അതിന്റെ ഒരു പരാജയമായിരുന്നുള്ളതാണ്, തോൽവി എന്നൊക്കെ പറയും അല്ലെ, ഭയങ്കരമായിട്ട് പരാജയപ്പെടുന്ന അതിനാണ് എന്ന് പറയുന്ന ഓവർ റീച്ചർ എന്ന് പറയുന്ന ടേം അവിടെ സ്പെസിഫൈ ചെയ്യുന്നത്.
പ്രത്യാഘാതം എന്ന് പറയുന്നത് പരാജയമായിരുന്നു.
ഇമ്പോർട്ടന്റ് ആണ്, നോക്കി വെക്കണം. അക്കോർഡിംഗ് ടു ഹിം ഈ നോളേജ് അതുപോലെ തന്നെ പവർ, വെൽത്ത് ഇതൊക്കെ എന്താ നേടാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു ആരും? ഫോസ്റ്റസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ പറയപ്പെടുന്ന അൺറെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ആഗ്രഹങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നു, ഒടുവിൽ അത് നേടാണ്ട് എന്ത് ചെയ്യുന്നു? പരാജയപ്പെടുന്നു. അങ്ങനെ ഒരു ഒരു ക്യാരക്ടർ തന്നെയല്ലേ മിസ്സേ ഫോസ്റ്റസ് എന്ന് പറയുന്നത്?
അതെ, തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ തന്നെ പറയണം. ഓക്കെ, അപ്പൊ ക്വസ്റ്റ്യൻ അനുസരിച്ച് എന്ത് ചെയ്യാം? ആൻസർ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാ.
ആൻസർ ചെയ്യാൻ ശ്രമിക്കാം.
അതായത് ഇപ്പൊ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ വന്നു, അതിന്റെ മീനിങ് നമുക്ക് മനസ്സിലായില്ല, അല്ലെങ്കിൽ എങ്ങനെ എഴുതണം എന്നറിയില്ല. അപ്പൊ ഇതിന് പകരം ഡോക്ടർ ഫോസ്റ്റസ് ഫോസ്റ്റസിന്റെ ക്യാരക്ടർ സ്കെച്ച് എഴുതി വെച്ചിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് മാർക്ക് കിട്ടില്ല.
കാര്യമില്ല.
ക്വസ്റ്റ്യൻ വായിക്കുക, ഒരു തവണ വായിച്ചിട്ട് മനസ്സിലായില്ലെങ്കിൽ മിസ്സേ വായിക്കുക, രണ്ടാമത്തെ യെസ് രണ്ടാമത്തെ മനസ്സിലായില്ലെങ്കിൽ മൂന്നാമത്തെ വായിക്കാം.
വീണ്ടും വായിക്കാം, റിപ്പീറ്റഡ് ആയിട്ട് വായിക്കാം.
ക്വസ്റ്റ്യൻ വായിക്കുക, വായിച്ചുകൊണ്ടേയിരിക്കുക, കിട്ടുന്നോളം എന്ത് ചെയ്യാം? വായിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളത്. അപ്പൊ ക്വസ്റ്റ്യൻ അനുസരിച്ച് മാർക്കിനനുസരിച്ച് എന്ത് ചെയ്യാം? ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ,
റിപ്പീറ്റഡ് ആയി വായിക്കുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യും? അതിന്റെ ഒരു മീനിങ് കിട്ടും എന്നുള്ളതാണ്.
കിട്ടും എന്നുള്ളതാ. അപ്പോ ഒരു ചാപ്റ്റർ നമ്മൾ പഠിക്കുമ്പോൾ എ മുതൽ സെഡ് വരെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ക്വസ്റ്റ്യൻ വരുന്ന വഴികൾ ഇങ്ങനെയൊക്കെയാണ്. ഓക്കെ, അപ്പൊ അത് നോട്ട് വെക്കും. ഇപ്പൊ ഇതിൽ തന്നെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ തന്നെ അറിയാത്ത പല വേർഡ്സ്. ഇപ്പൊ ആംബിഗ്വിറ്റി, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ആംബിഗ്വിറ്റി. ആംബിഗ്വിറ്റിയെ കുറിച്ച് അറിയോ? What is ambiguity?
ഒന്ന് പറഞ്ഞേ, എന്താണ് ആംബിഗ്വിറ്റി എന്നുള്ളത്?
നിങ്ങൾ കേട്ടിട്ടുണ്ടോ ആംബിഗ്വിറ്റിയെ കുറിച്ച്? കേട്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? What is ambiguity? പറഞ്ഞേ, ആരെങ്കിലും ഒന്ന് പറഞ്ഞേ, കേട്ടിട്ടുള്ളവരൊന്ന് പറഞ്ഞേ. ഇനി കേട്ടിട്ടില്ലെങ്കിൽ അതൊന്ന് പറഞ്ഞേ.
വേഗം പറയൂ, ആംബിഗ്വിറ്റി എന്താണ്? മോറൽ ആംബിഗ്വിറ്റി പറയൂ.
അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് ഡോക്ടർ ഫോസ്റ്റേഴ്സ് നിന്നാണ് വന്നിട്ടുള്ളത്.
ഇമ്പോർട്ടന്റ് ആണ്. ആ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആയിട്ട് നോക്കി പോയിക്കോളാം കേട്ടോ.
അപ്പൊ ആ ചാപ്റ്റർ എന്താണ് കംപ്ലീറ്റ്ലി നിങ്ങൾ നോക്കണം, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്ലേ.
യെസ്, കൺഫ്യൂസ് എന്ന് പറയുന്നത് ഏകദേശം അടുത്തെത്തി.
അതെ.
കൺഫ്യൂസ്, യെസ്, വെരി ഗുഡ്. വായിച്ചോളൂ മിസ്സേ.
Explore the internal conflicts and moral ambiguity of Faustus in Marlowe's play. അപ്പോൾ ഫോസ്റ്റസിലെ ഇന്റേണൽ കോൺഫ്ലിക്ട്സ് എന്താണെന്നും മോറൽ ആംബിഗ്വിറ്റി എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. സോ ഈ ഫോസ്റ്റസ് എന്ന് പറയുന്ന ക്യാരക്ടർ ഒരു ഇൻകൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്,
യെസ് മിസ്, അതിന് മുന്നേ ആംബിഗ്വിറ്റി എന്താന്ന് പറയുന്നത്, അവ്യക്തത എന്നൊക്കെ പറയുന്നുണ്ട്, കൺഫ്യൂസ് ശരിയാണ്. ഇപ്പൊ നമ്മളൊരു പാരഗ്രാഫ് വായിക്കുന്ന സമയത്ത് നമുക്ക് മൾട്ടിപ്പിൾ മീനിങ് കിട്ടുക.
അവ്യക്തത തന്നെയാണ്. മീനിങ് കിട്ടും.
ഓക്കെ, അല്ലെങ്കിൽ ഒന്ന് മാത്രമല്ല മൾട്ടിപ്പിൾ മീനിങ്, നമുക്കൊരു ഈ പറഞ്ഞ പോലത്തെ ഒരു കൺഫ്യൂഷൻ, ഉറച്ചു നിൽക്കില്ല എന്നുള്ളതാ.
ആ ഒരു മീനിങ്ങിൽ തന്നെ നമ്മൾ ഉറച്ചു നിൽക്കില്ല
യെസ്, അതിനാണ് ആംബിഗ്വിറ്റി എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പൊ എങ്ങനെയാണ് ഒരു മോറൽ ആംബിഗ്വിറ്റി എന്ന് പറയുന്ന ഒരു സംഭവം ഈ ഒരു പ്ലേക്കകത്ത് എങ്ങനെയാണ് വന്നേക്കുന്നത് എന്നുള്ളതാണ്.
വരുന്നതെന്ന് നോക്കാം.
Yes, very good Jaseela.
അപ്പോ
Okay, വേറെ ആളുകൾ കൺഫ്യൂസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഓക്കെ, സെറ്റ് സെറ്റ് പറഞ്ഞു മിസ്സേ.
ഫോസ്റ്റേഴ്സ് എന്ന് പറയുന്ന ക്യാരക്ടർ എന്താണ്? ഒരു ഇൻകൺസിസ്റ്റന്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. അദ്ദേഹത്തിന്റെ ഡൗട്ട് എന്താണെന്ന് ചോദിച്ചാൽ whether or not to repent എന്നാ ചോദിച്ചത്. അതായത് നമ്മൾ എന്താണ് അദ്ദേഹം ചെയ്ത ആക്ഷൻ, അദ്ദേഹം എന്തെങ്കിലും തെറ്റ് ചെയ്തോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബിഹേവിയറിൽ എന്തെങ്കിലും തെറ്റുണ്ടോ, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ എന്താണ് ഡോക്ടർ ഫോസ്റ്റേഴ്സിൽ നമുക്ക് കാണാൻ സാധിക്കും.
ഓക്കെ
മാത്രമല്ല അദ്ദേഹം ഒരു ആക്ഷൻ ചെയ്തിട്ടുണ്ടല്ലേ, അദ്ദേഹത്തിന്റെ സോൾ എന്ത് ചെയ്തിട്ടുണ്ട്, സെല് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു ആക്ഷൻ റൈറ്റ് ആയിരുന്നോ എന്ന് അദ്ദേഹത്തിന് ഉറപ്പിക്കാൻ പറ്റുന്നില്ല.
ഓക്കെ,
എന്നുവെച്ചാൽ അദ്ദേഹത്തിന് എന്താണ് പവർ അക്വയർ ചെയ്യണമെങ്കിൽ ആ ഒരു സോള് സെല്ല് ചെയ്യണം. പക്ഷെ ഒരേ സമയം അദ്ദേഹത്തിന് എന്താണ് ആ അദ്ദേഹത്തിന്റെ സോള് സേവ് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം കൂടെ ഉണ്ട്. ആ ഒരു ഇന്റേണൽ കോൺഫ്ലിക്റ്റിലാണ് ഫോസ്റ്റേഴ്സ് എന്നുള്ള ഒരു ക്യാരക്ടർ ത്രൂ ഔട്ട് ഈ ഒരു പ്ലേയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഇപ്പോൾ നമുക്കറിയാം ഏതെങ്കിലും ഒരു ലിറ്ററേച്ചർ വായിക്കുമ്പോൾ അല്ലെങ്കിൽ പോയംസ് ആണെങ്കിലോ നോവൽസ് ആണെങ്കിലോ നമുക്ക് അതിൽ എന്തെങ്കിലും ഒരു മോറൽ കോൺസെപ്റ്റ് നമുക്ക് കിട്ടുമല്ലേ.
കിട്ടും, തീർച്ചയായിട്ടും കിട്ടും.
പക്ഷെ ഇവിടെ നമുക്ക് എങ്ങനെയാണ് ഒരു മോറൽ ആംബിഗ്വിറ്റിയാണ് കാണാൻ സാധിക്കുക. അതെന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഫോസ്റ്റേഴ്സിനെ എടുത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് വളരെയധികം അംബീഷ്യസ് ആയിട്ടുള്ള ക്യാരക്ടർ തന്നെയാണ്. നമ്മുടെ ബിഗ് ഡ്രീംസ് അച്ചീവ് ചെയ്യാൻ എന്താണ് അച്ചീവ് ചെയ്യണം എന്നുള്ള ഒരു മോറൽ സൈഡ്, ആ ആഗ്രഹം, ആ ഒരു മോറൽ സൈഡ് നമുക്ക് വെക്കുന്നുണ്ട്.
ആഗ്രഹം, ഉം
അതായത് നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കത് അച്ചീവ് ചെയ്യാം എന്നുള്ളൊരു
നമുക്ക് എല്ലാവർക്കും ഉള്ളത് തന്നെയാണ് അല്ലെ? നമുക്ക് ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് അച്ചീവ് ചെയ്യാൻ, പാഷൻ എന്നൊക്കെ പറയുന്നത് അല്ലെ, ഒരാഗ്രഹം.
ആ ആഗ്രഹമാണ്
അതുപോലെ തന്നെ തീവ്രമായിട്ടുള്ള ഒരു ആഗ്രഹമുള്ള ഒരു വ്യക്തി തന്നെ ആയിരുന്നു ആരും ഫോസ്റ്റസ് എന്ന് പറയുന്നത്.
ഫോസ്റ്റേഴ്സ്. അപ്പൊ അദ്ദേഹം അത് അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് അല്ലെങ്കിൽ അച്ചീവ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരേ സമയം എന്താണ് ആ ഒരു അച്ചീവ്മെന്റിന് ശേഷം അദ്ദേഹത്തിന്റെ ലൈഫ് എങ്ങനെയാണ്, വളരെയധികം പതറ്റിക് ആയിട്ടുള്ള ഒരു കണ്ടീഷനിലോട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ട്രാജഡിയിലോട്ടാണ് പോകുന്നത്. അപ്പൊ അവിടെ എന്താണ് ഒരു മോറൽ ആംബിഗ്വിറ്റിയാണ് നമുക്ക് ഈ ഒരു പ്ലേ തരുന്നത്.
അപ്പൊ അതാണ് കേട്ടോ മോറൽ ആംബിഗ്വിറ്റി എന്ന് ഫോസ്റ്റസിൽ ചോദിച്ചാൽ നിങ്ങൾ എഴുതേണ്ട ഉത്തരം ഇതാണ്.
ഓക്കെ, ക്ലിയർ ആണോ എല്ലാവർക്കും? ക്ലിയർ ആണല്ലോ? ഈ ഫോസ്റ്റസിൽ പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ?